നമസ്കാരം. ഹമാസ് ഭീകരർ പലരും ഇപ്പോഴും തുർക്കിയിൽ സുരക്ഷിതരായി കഴിയുന്നു എന്നുള്ളതിൻ്റെ കൂടുതൽ കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. തുർക്കി പ്രസിഡന്റ് erdogan തന്നെയാണ് ഇത് സംബന്ധിച്ചൊരു വളരെ സുപ്രധാനമായ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആയിരത്തോളം ഹമാസ് ഭീകരർ തുർക്കിയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണ് എന്നാണ് ഇപ്പോൾ പ്രസിഡന്റ് അറിയിച്ചിട്ടുള്ളത്. അതായത് ഗാസയിലും മറ്റും israel നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റ ഹമാസ് ഭീകരന്മാർ ഇപ്പോൾ ആ തുർക്കിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു എന്നുള്ള ആ ഈ ഒരു വെളിപ്പെടുത്തൽ ഇത് തുർക്കി എത്രമാത്രം ഹമാസ് ഭീകരരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും തെളിവുമായി മാറുകയാണ്. മാത്രവുമല്ല, ഹമാസിനെ ഒരു തീവ്രവാദ സംഘടനയായി തങ്ങൾ കണക്കാക്കുന്നില്ല എന്ന് erdogan ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലാണ് erdogan ഇക്കാര്യം അറിയിച്ചത്. മാത്രവുമല്ല, ഹമാസ് ഒരു പ്രതിരോധ സംഘടനയായിട്ടാണ് തങ്ങൾ കണക്കാക്കുന്നത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ലോകത്തെ മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഹമാസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കുമ്പോൾ തുർക്കി പോലുള്ള ഒരു രാജ്യം ഹമാസ് എന്ന ഭീകര സംഘടനയെ തീവ്രവാദ സംഘടന അല്ല എന്നും അവർ അധിനിവേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ചെറുക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് എന്നുമുള്ള രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ ഖത്തറിൽ കഴിയുന്ന ഹമാസിൻ്റെ പല നേതാക്കളും ആ രാജ്യം വിട്ടുപോകേണ്ടി വരും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു പരിധിവരെ ആ ഹമാസ് നേതാക്കളെ ഇക്കാര്യം ഖത്തർ അറിയിച്ചിരുന്നതുമാണ്. തുടർന്ന് ഖത്തറിൽ കഴിയുന്ന പല ഹമാസ് നേതാക്കളും മറ്റു രാജ്യങ്ങളിലേക്ക് അഭയം തേടി പലായനം ആരംഭിച്ചതായി വാർത്തയുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഹമാസിൻ്റെ പരമോന്നത നേതാവായ ഇസ്മായിൽ ഹനിയ തുർക്കിയിലെത്തി പ്രസിഡന്റ് എർദോഗാനുമായി ചർച്ച നടത്തിയത്. ഈ ഒരു കൂടിക്കാഴ്ചയെ അന്ന് വിവിധ രാജ്യങ്ങൾ ശക്തമായി അപലപിച്ചിരുന്നു. israel ആകട്ടെ ഈ കൂടിക്കാഴ്ചയെ നാണം കെട്ട കൂടിക്കാഴ്ച എന്നാണ് വിശേഷിപ്പിച്ചത്. അപമാനകരമാണെന്നാണ് പറഞ്ഞത്. ഒരു തീവ്രവാദ സംഘടനയുടെ നേതാവുമായി ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ചർച്ച നടത്തുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് എന്നൊക്കെ അന്ന് israel പറഞ്ഞിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. തുർക്കി, ഖത്തർ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഹമാസ് പോലുള്ള തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ കഴിയുന്നത്. തുർക്കി നേരത്തെയും പല സന്ദർഭങ്ങളിലും ഹമാസിനെ അന്ധമായി ന്യായീകരിക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചിരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസവും Rafah ഇൽ israel സൈന്യം ശക്തമായ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരയുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനിടയിൽ ഒരു ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് വീണ്ടും വിവാദത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത് israel നടത്തിയ ആക്രമണത്തിലാണോ എന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇനിയും ആ israel തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥന്മാരെ ഒരു കാരണവശാലും ആക്രമിക്കാൻ പാടില്ല എന്ന് അന്താരാഷ്ട്ര നിയമം തന്നെയുണ്ട്. നേരത്തെയും israel നടത്തിയ ആക്രമണത്തിൽ നിരവധി ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ israel ഇനെതിരെ ഉന്നയിക്കാൻ മറ്റ് രാജ്യങ്ങൾ, ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തയ്യാറാകുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഗാസ മേഖലയിൽ Rafah ഇൽ ഇങ്ങനെ ഒരു ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത് എന്നുള്ളത് സംബന്ധിച്ച അന്വേഷണം ഏതായാലും israel നടത്തും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവിടെ ഇപ്പോൾ എന്ത് സംഭവിച്ചാലും അതിൻ്റെ എല്ലാം കുറ്റം israel ഇൻ്റെ തലയ്ക്ക് കെട്ടിവെക്കാനുള്ള നീക്കങ്ങളാണ് ഹമാസ് തീവ്രവാദ സംഘടനയും അവരെ അനുകൂലിക്കുന്ന ഈ രാജ്യങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ പിന്തുടർന്നു വരുന്നത്.